Bigg Boss Malayalam season സെവനിൻ്റെ പതിനൊന്നാം ആഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റ് പ്രകാരം ആരായിരിക്കും Bigg Boss ഹൗസിൽ നിന്ന് നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തേക്ക് പോകാനായിട്ട് പോകുന്നത്? ഞാൻ നാളത്തെ എന്ന് പറഞ്ഞത് വെള്ളിയാഴ്ചകളിലാണ് ഇനി മുതൽ വീക്കെൻഡ് എപ്പിസോഡുകൾ ലാലേട്ടൻ ഷൂട്ട് ചെയ്യുന്നത്. ഇന്ന് വോട്ടിംഗ് ലൈൻസ് എല്ലാം രാത്രി പന്ത്രണ്ട് മണിക്ക് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ആരായിരിക്കും Bigg Boss ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്? നാളത്തെ വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറയുന്നത് രാവിലെ മുതൽ ഉച്ച വരെയും ശനിയാഴ്ചയിലെ വീക്കെൻഡ് ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. ഉച്ച മുതൽ രാത്രി വരെ ഞായറാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ വോട്ടിംഗ് അവസാനിക്കാൻ ഇനി കുറച്ച് സമയങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു സമയത്ത് വോട്ടിങ്ങിൻ്റെ ഒരു അൺഒഫീഷ്യൽ സ്റ്റാറ്റസ് നോക്കുന്ന സമയത്ത് നെവിൻ Bigg Boss ഹൗസിൽ നിന്ന് പുറത്ത് പോകാനായിട്ടാണ് ഏറ്റവും അധികം സാധ്യത ഞാൻ കാണുന്നത്. നെവിൻ എന്ന കണ്ടസ്റ്റൻറ്റ് ജനങ്ങളായിട്ട് ഒട്ടും കണക്ട് ചെയ്യാത്തൊരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് ഞാൻ തുറന്നു പറയും. കാരണം മറ്റൊന്നുമല്ല, നെവിൻ Bigg Boss ഹൗസിൽ കൊടുക്കുന്ന ഒരു കണ്ടന്റും പ്രത്യേകിച്ച് ജനങ്ങൾക്ക് അത്രമേൽ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊന്നുമല്ല. നെവിൻ അവിടെ കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്താണ്, നമ്മുടെ ഈ പറയുന്ന ജനങ്ങളത് കാണുന്ന സമയത്ത് ഒരു ഇറിറ്റേറ്റിംഗ് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ നെവിനും ഈ പറയുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളൊക്കെ നോക്കുന്ന സമയത്തും നെവിൻ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് ഒരുപാട് പിന്നിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നെവിൻ Bigg Boss ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകുമെന്നുള്ളത് ഏകദേശം കൺഫേംഡ് ആണ്. ഇനിയിപ്പോൾ ഷൂട്ടിങ്ങിന് ശേഷം നമുക്കറിയാനായിട്ട് സാധിക്കും. നെവിൻ Bigg Boss ഹൗസിൽ നിന്ന് പുറത്തു പോകുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ. ഒരു കണ്ടസ്റ്റൻ്റാണ് പുറത്തു പോകുന്നതെങ്കിൽ അത് നെവിനായിരിക്കും പുറത്തേക്ക് പോകാനായിട്ട് പോകുന്നത്. ഒന്നിലധികം മത്സരാർത്ഥികൾ പോവുകയാണെങ്കിൽ മറ്റൊരു മത്സരാർത്ഥിയുടെ പേര് ഞാൻ ഉടൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഏകദേശം ഉറപ്പിച്ച് പറയുന്ന ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് നെവിൻ തന്നെയാണ്. നെവിൻ പുറത്തേക്ക് പോകാനായിട്ടാണ് ഈ ഒരു നോമിനേഷൻ ലിസ്റ്റ് പ്രകാരം ഏറ്റവും അധികം സാധ്യത കാണുന്നത്. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.